Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തത് മൂന്ന് വെറൈറ്റി പുഡിങ്ങിൻ്റെ റെസിപ്പീസാണ് കാണിക്കുന്നത്. നമുക്ക് പെരുന്നാളിന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ട് ഒരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ Arabian bread pudding ആണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ബ്രൗൺ പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണേ. പിന്നെ ബ്രെഡ് സ്ലൈസിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. ഞാനിപ്പോൾ അര ലിറ്റർ പാല് വെച്ചിട്ടാണ് ഈ ഒരു പുഡിങ് ചെയ്ത് കാണിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തതിലേക്കുള്ളൊരു മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് ഞാൻ നൂറ് ഗ്രാം ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് നോക്കി നോക്കി ചേർക്കാം കേട്ടോ, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വ്യത്യാസം വരുത്തുകയും ചെയ്യാം. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ സാഫ്രോൺ ഉണ്ട്, സാഫ്രോണിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് പിഞ്ച് സാഫ്രോൺ ഇട്ട് കൊടുക്കുക കേട്ടോ, കുങ്കുമപ്പൂവ്. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കും. ഇനി ഇതുപോലൊരു ട്രേയിലാണ് ഞാൻ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ട്രേ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ പ്ലേറ്റിലും സെറ്റ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡില്ല, അതിൻ്റെ ആ ഒരു ബ്രൗൺ പാർട്ടൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നേരെ പകുതിയായിട്ട് രണ്ട് രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തിട്ടുള്ള ട്രേയിൽ അടിഭാഗം കവറാകുന്ന രീതിയിൽ ബ്രെഡ് കൊണ്ട് ബ്രെഡ് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വെക്കാം, ഇങ്ങനെ നീളത്തിൽ വെക്കണമെന്നൊന്നുമില്ല, കട്ട് ചെയ്തിട്ടും എങ്ങനെ വെക്കാം. ഈ ഒരു ട്രേൻ്റെ അടിഭാഗം മൊത്തത്തിൽ കവറായി കിട്ടുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ ബ്രെഡ് ഫസ്റ്റ് ലെയറായിട്ട് ഇതുപോലെ ലെവൽ ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതാ ഈ ഒരു പാനിലേക്ക് രണ്ട് കപ്പ്, അതായത് അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പുഡിങ്ങിന് എപ്പോഴും പാലെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കുക കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ, അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നിക്ക് പഞ്ചസാര അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുക. ഞാനിപ്പോൾ കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്കാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ രണ്ടും കൂടി മിക്സാക്കി കൊടുക്കുക. പാലൊന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഈ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ. അപ്പോൾ ഇതുപോലെ മിക്സായി വന്നതിന് ശേഷം നമ്മൾ ചൂടാക്കാൻ വെച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കുക. ഇനിയിപ്പോൾ ഇത് കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഈ ഒരു കസ്റ്റാർഡ് മിക്സിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് നല്ലപോലെ തിളച്ച് വരണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു കസ്റ്റാർഡ് മിക്സ് മിക്സിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ പാലും കസ്റ്റാർഡ് മിക്സൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂടോടെ തന്നെ നമ്മൾ ട്രേയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ചൂടോടെ തന്നെ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ബ്രെഡ് മൊത്തത്തിൽ കവറാകുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടുത്ത ലെയറും ഇതുപോലെ നേരത്തെ വെച്ച പോലെ തന്നെ അടുത്ത ലെയറും ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയും വെക്കാം കേട്ടോ, കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ മുകളിൽ വീണ്ടും കസ്റ്റാർഡ് മിക്സ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ ആ ഒരു കസ്റ്റാർഡ് മിക്സ് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്രഷ് ക്രീമിൻ്റെ ഒരു ക്രീം മിക്സ് ഇല്ലേ, അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര ലെയർ വേണ്ടിക്കും ബ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു ട്രേൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിൽ ക്രീം മിക്സും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. മുകളിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ഇടയ്ക്കൊന്ന് നട്ട്സൊക്കെ കഴിക്കുന്ന കടിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ ലെയറിൻ്റെ ഉള്ളിലൊക്കെ നട്ട്സ് ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Arabian bread pudding. ഇതാ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് നാല് മണിക്കൂറൊക്കെ തണുപ്പിച്ചിട്ട് കഴിക്കുക കേട്ടോ. ഈ ഒരു പുഡിങ്ങിൻ്റെ മെയിൻ പ്രത്യേകത എത്രത്തോളം തണുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ അടുത്തത് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ളൊരു kulfi pudding ആണ് കാണിക്കുന്നത്. കുൽഫി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ, എവിടെ കണ്ടാലും ആരായാലും വാങ്ങിച്ച് കഴിച്ചു പോകും. അപ്പോൾ അതൊരു പുഡിങ്ങും കൂടിയാണെങ്കിൽ പിന്നെ പറയേ വേണ്ടല്ലോ. അപ്പോൾ ഇതാ കുൽഫി പുഡിങ്ങിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇനിയിപ്പം നമ്മുടെ kulfi pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിനെ കൊണ്ടൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ. എൻ്റെതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു വലുപ്പമുള്ള സ്ലൈസ് ആയതുകൊണ്ടാണ് നാലെടുത്തത്. തീരെ ചെറിയ സ്ലൈസ് ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറ് ഏഴൊക്കെ വേണ്ടി വരും കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രെഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുഡിങ് തിക്കാവില്ല. കാരണം നമ്മളിതിൽ ചൈന ഗ്രാസ് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, ജലാറ്റിനൊന്നും. അതുകൊണ്ട് തന്നെ ബ്രെഡ് കൂടിയാൽ കുഴപ്പമില്ല, നല്ല തിക്കായിട്ട് സെറ്റായിട്ട് കിട്ടും. ബ്രെഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ സെറ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഇനിയിപ്പം വേണ്ടത് ഇതാ മിക്സിയുടെ ജാറിലേക്ക് അതിൻ്റെ ആ ഒരു ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഞാൻ ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് കപ്പ് പാലാണ് വേണ്ടത്, അതായത് അര ലിറ്റർ പാല്. അപ്പോൾ ആദ്യം തന്നെ പകുതി പാല്, ഒരു കപ്പ് പാല് ഈ ഒരു ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി അവിടെ മാറ്റി വെക്കാം കേട്ടോ, നമുക്കിനി ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ അരക്കപ്പ് എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു മുക്കാൽ കപ്പ് വരെയൊക്കെ എടുക്കാം കേട്ടോ, അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ ഞാൻ അരക്കപ്പ് ഫ്രഷ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായ എൻ്റെത് ഇപ്പോൾ തീരെ ചെറിയ സൈസ് ആയതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളതാണെങ്കിൽ ഒരെണ്ണം മാത്രം മതി കേട്ടോ, ഓവർ ഫ്ലേവർ ആയിപ്പോവും. പിന്നെ വേണ്ടത് സാഫ്രോൺ ആണ് കേട്ടോ, നിർബന്ധമായിട്ടും വേണം, എങ്കിലേ ആ ഒരു കറക്റ്റ് ഫ്ലേവറും കളറും ഒക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ സാഫ്രോൺ ഒന്നോ രണ്ടോ പിഞ്ച് കയ്യിലൊന്ന് എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അഥവാ നിങ്ങളുടെ കയ്യിൽ സാഫ്രോൺ ഇല്ലാന്നുണ്ടെങ്കിൽ ബദാം മിക്സ് ഇല്ലേ, നമ്മൾ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മഞ്ഞ ബോട്ടിൽ വരുന്ന ആ ഒരു ബദാം മിക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് അതൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഈ ഒരു ഐറ്റംസ് എല്ലാം നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ, ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാതെ. അതിനുശേഷം ഞാനിതാ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കുൾഫിയുടെ കളറൊക്കെ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ടൈം കഴിയുമ്പോൾ ഒന്നുകൂടി കളറൊന്ന് മാറി വരും കേട്ടോ, നല്ലൊരു കളറായി വരും. കാരണം ആ ഒരു സാഫ്രോൺ ഒന്ന് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് അത്യാവശ്യം നട്ട്സാണ്, നിർബന്ധമായിട്ടും വേണ്ടതാണ്. കാൽ കപ്പ് ബദാം, കാൽ കപ്പ് അണ്ടിപ്പരിപ്പ്, കാൽ കപ്പ് പിസ്ത, എല്ലാം കാൽ കപ്പ് വീതം എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് പൊടിയരുത് കേട്ടോ, ചെറുതും വലുതും അങ്ങനെ മിക്സ് ആയിട്ടുള്ള പീസായിട്ടാണ് വേണ്ടത്. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു മിക്സും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാനിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പകുതി പാലില്ലേ, അതായത് ഒരു കപ്പ് പാല്, ആ പാല് മൊത്തത്തിലായിട്ട് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ ചേർക്കാം കേട്ടോ. കാരണം പുഡിങ് അത്യാവശ്യം മധുരം വേണം, തണുക്കുമ്പോൾ മധുരം ഒന്ന് കുറച്ച് കുറയുമല്ലോ, അതുകൊണ്ട് കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളിതിലേക്ക് ചൈന ഗ്രാസ്, ജലാറ്റിൻ അങ്ങനത്തെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കോൺഫ്ലോർ നിർബന്ധമായിട്ട് ചേർക്കെങ്കിലേ നല്ലൊരു സെറ്റായി നല്ലൊരു ക്രീമി പുഡിംഗ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചും കൂടി, അപ്പോൾ നല്ല കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോറിൻ്റെ മിക്സ് ഒരു ടേബിൾ സ്പൂൺ കൂടി അധികമായിട്ട് ചേർത്താൽ മാത്രം മതി. പിന്നെ ബ്രെഡും കുറയാതെ ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഒരു കോൺഫ്ലോറിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ട് ഒന്ന് കുറുകി വരണേ, നല്ല ക്രീമി ആയിട്ട് വരണം. അപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണേ, കൈ എടുക്കാതെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ പാൽപ്പൊടിയും പഞ്ചസാരയും പകുതി പകുതിയായിട്ട് അങ്ങനെയും ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ നല്ലപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് കുറുകി വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അത്യാവശ്യം തിക്കായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടോടെ തന്നെ നമ്മുടെ ആ ഒരു നേരത്തെ ബൗളിൽ ആ ഒരു മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് വിസ്ക് വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ക്രീമി ആ ഒരു രണ്ടും കൂടി ജോയിൻ ആയി കിട്ടണം കേട്ടോ, നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ ഇത്രേ പരിപാടിയുള്ളൂ. നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു ട്രേ എടുത്തിട്ട് അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ബൗളിലേക്കും കൂടി ഒഴിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇതാ നല്ല കളറൊക്കെ ഒന്ന് മാറി വന്ന് നല്ല, ഇപ്പം വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, നല്ലൊരു കുൾഫിയുടെ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സൈഡിൽ നിന്നും ആ ഒരു നട്ട്സ് ചെറിയ ചെറിയ തരികളോട് കൂടി കിട്ടുമ്പോൾ കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നേരത്തെ പുഡിങ് പോലെ നല്ലപോലെ തണുപ്പിച്ചിട്ട് മാത്രം ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. നന്നായിട്ട് തണുപ്പിക്കട്ടെ, പുഡിങ് എത്രത്തോളം തണുക്കുന്നു അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ടുള്ള kulfi pudding റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മുടെ പുഡിംഗ് എന്ന് പറയുന്നത് മാക്രോണി കൊണ്ടുള്ളൊരു വെറൈറ്റി പുഡിംഗ് ആണ്. അപ്പോൾ മാക്രോണി കൊണ്ട് നമ്മൾ പൊതുവേ പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ പുഡിംഗ് മിക്കവരും ഉണ്ടാക്കാൻ ചാൻസ് ഇല്ലല്ലേ. അപ്പോൾ എന്തായാലും വീട്ടിൽ മാക്രോണി ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമ്മുടെ macroni pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു ആറ് ഗ്രാം ചൈന ഗ്രാസായിട്ട് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ചൈന ഗ്രാസ് എട്ട് ഗ്രാം വരെ എടുക്കാം, പക്ഷേ ഓവർ കട്ടിയായി പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മാക്രോണി ആയതുകൊണ്ട് തന്നെ മാക്രോണി പെട്ടെന്ന് കട്ടിയാവുന്ന ഒരു ഐറ്റാണ് കേട്ടോ, നമ്മുടെ സേമിയൊക്കെ പോലെ. അതുകൊണ്ട് തന്നെ ചൈന ഗ്രാസ് ഓവർ ആയിക്കാൻ എല്ലാം കൂടി ഓവർ കട്ടിയാവും. അത്ര ക്രീമി ടെക്സ്ചറിൽ കിട്ടാതിരിക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ പുഡിങ്. അപ്പോൾ ഒരു ആറ് ഗ്രാം വരെ മാത്രം എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് നമുക്ക് മാക്രോണിയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചെറിയ സൈസ് മാക്രോണിയാണ് കേട്ടോ. ചെറുതോ വലുതോ അല്ലെങ്കിൽ ഏത് ഷേപ്പിലുള്ളതായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഏത് ടൈപ്പായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മുടെ അടപ്പായസത്തിൻ്റെ ആ ഒരു അടയൊക്കെ ഇല്ല, അതിൻ്റെ ആ ഒരു ടെക്സ്ചറിലാക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഇത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കുറച്ച് മാക്രോണി ഒരു കപ്പ് മൊത്തത്തിൽ പൊടിച്ചെടുക്കാതെ ഒരു കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊരു വലിയ സൈസായിട്ട് കടിക്കാൻ കിട്ടുമ്പോഴും കാണാനൊക്കെ ഭംഗിയുണ്ടാവും. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കപ്പ് മാക്രോണിയിൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അവിടെ മാറ്റി വെച്ചിട്ട് അതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ മാക്രോണി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കുറച്ചധികം തന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ പാനിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് വേണ്ടേ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ മാക്രോണി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാലോ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കട്ടെ, നന്നായിട്ട് തിളപ്പിച്ചിട്ട് എന്നിട്ട് മൊത്തത്തിൽ വേവിന്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മുടെ മാക്രോണി നോക്കി അത്യാവശ്യം നല്ല സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ അരിച്ചു കൊണ്ടുവന്നതാണ്. അരിച്ചതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നിക്ക് തണു തണുത്ത വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം, അല്ലെങ്കിൽ പച്ചവെള്ളം ഇതുപോലെ ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു കുഴഞ്ഞ ടെക്സ്ചർ, ആ ഒരു ഒരു ഗമ്മ് പോലെ ഉണ്ടാവില്ല നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി, ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കിട്ടിക്കോളും. അതവിടെ മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മുടെ macroni pudding പെട്ടെന്ന് തന്നെ സെറ്റാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ ഈ ഒരു പാനിലേക്ക് ഞാൻ മൂന്ന് കപ്പ് ഫുൾ ഫാറ്റ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് എഴുന്നൂറ്റമ്പത് എം എൽ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ചൈന ഗ്രാസിൽ അത് വെള്ളത്തോടു കൂടി മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് കണ്ടൻസ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് പഞ്ചസാര ബാക്കി ചേർക്കാം നോക്കിയിട്ട്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടിയും പഞ്ചസാരയും മിക്സ് അങ്ങനെ ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ പാല് പിരിഞ്ഞു പോകുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. ഇളക്കിയിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ, പതപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ അങ്ങനെ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ പതപ്പിച്ചെടുക്കുന്ന സമയത്താണ് പാല് പിരിയാൻ ചാൻസ് കൂടുതൽ. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു മധുരത്തിന് കുറവുള്ളത് കൊണ്ട് ഞാൻ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പുഡിങ്ങിൽ മധുരം വേണം, കാരണം ഫ്രിഡ്ജിൽ വെച്ച് എടുക്കുന്ന സമയത്ത് മധുരം കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ മധുരം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ആ ഒരു ചൈന ഗ്രാസൊക്കെ നല്ലപോലെ മെൽട്ടായി കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഇളക്കുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ പാല് നോക്കി നല്ലപോലെ തിളച്ച് പൊങ്ങിയും വന്നിട്ടുണ്ട്. അപ്പോൾ പിരിഞ്ഞു പോയിട്ട് ഒന്നുമില്ല കേട്ടോ. ഇനി ഫ്ലെയിം അവിടെ നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം ഞാനിതാ ഒരു ബൗളിൽ ഒന്നര ടേബിൾ സ്പൂൺ നിറയെ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നും കട്ടയില്ലാതെ, ഒട്ടും തന്നെ കട്ടയില്ലാതെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് ഫ്ലെയിം കുറച്ച് വെച്ച പാലിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മിക്സാക്കി കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് വരട്ടെ എല്ലാം കൂടി ചേർത്തിട്ട്.
അങ്ങനെ ഇത് നല്ലപോലെ കസ്റ്റാർഡ് മിക്സ് ആ ഒരു നല്ലപോലെ കുക്കായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മാത്രം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മാക്രോണി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തിളച്ച് വരണം. കാരണം ആ ഒരു മക്രോണിയിൽ നമ്മുടെ ആ ഒരു പുഡിങ്ങിൻ്റെ ഈ ഒരു മിക്സിൻ്റെ മൊത്തത്തിലുള്ള ഫ്ലേവറും മധുരവും ഒക്കെ പിടിച്ച് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ആക്കുകയും വേണം. കാരണം മാക്രോണി ഒട്ടിപ്പിടിക്കരുത്, അവിടെ ഇവിടെ ഒന്ന് എല്ലാ സൈഡിലും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ മാക്രോണി കിട്ടണം, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാകും കടിക്കുമ്പം പുഡിങ്. അങ്ങനെ ഇതാ നന്നായിട്ട് തിളച്ചും വന്നിട്ടുണ്ട്. ഇത്രയും മാക്രോണി ഒന്ന് സെറ്റായിട്ടും കൂടിയുണ്ട് എല്ലാത്തിലും. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുതൽ ഒരു ഒന്നര ടീസ്പൂൺ വരെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കുറച്ച് നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പൊടിയാവേണ്ട, കടിക്കാൻ കിട്ടുന്ന പാകത്തിന്. അപ്പം നട്ട്സും കൂടി കടിക്കാനുണ്ടെങ്കിൽ വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മാക്രോണി പുഡിങ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടോടെ തന്നെ ഏതിലാണോ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്രേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ചൈന ഗ്രാസ് ചേർത്തത് കൊണ്ട് തന്നെ ഒരുപാട് ടൈം ആ ഒരു പാനിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ അങ്ങ് സെറ്റായി ഇരുന്നോളും കേട്ടോ. അതുകൊണ്ട് വേറെ തന്നെ ട്രേയിൽ പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തന്നെ രണ്ട് മൂന്ന് ട്രേയിലാക്കിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി ഈ ഒരു പുഡിങ്ങും ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മൂന്ന് വെറൈറ്റി പുഡിങ് ഈ ഒരു പെരുന്നാളിന് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാട്ടിലൊക്കെ നല്ല ചൂടല്ലേ, അപ്പോൾ പുഡിങ്ങൊക്കെ നിർബന്ധമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ട്രൈ ചെയ്തിട്ടുള്ള ഫീഡ്ബാക്കും ഫോട്ടോസൊക്കെ അയച്ചു തരാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.